സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ നടുക്കത്തിലാണ് മലയാളികൾ. ജനപ്രിയ സീരിയലുകളിലൂടെ മലയാളികൾക്ക് വളരെ പരിചിതനാണ് ദിലീപ് ശങ്കർ. അതുകൊണ്ട് തന്നെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്ത സീരിയൽ രംഗത്തെ പ്രവർത്തകരെയും വല്ലാതെ ഉലച്ചിട്ടുണ്ട്. 2 ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ലെന്നാണ് വിവരം. ഇന്നു രാവിലെ ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. ഇതോടെയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളത്താണ് ദിലീപ് ശങ്കറിന്റെ വീട്. ഫ്ളവേഴ്സിലെ പഞ്ചാഗ്നി എന്ന സീരിയൽ ഷൂട്ടിങ്ങിനായാണ് തിരുവനന്തപുരത്തെത്തിയത്. ഷൂട്ടിങ്ങിന് 2 ദിവസം ഇടവേളയുണ്ടായിരുന്നുവെന്നും തങ്ങളിൽ പലരും വിളിച്ചിട്ടും ദിലീപ് ശങ്കർ ഫോണെടുത്തിരുന്നില്ലെന്നും സംവിധായകൻ പറയുന്നു. ആരോഗ്യപ്രശ്നങ്ങൾ ദിലീപിനുണ്ടായിരുന്നുവെന്നാണ് വിവരം. ആരോഗ്യപ്രശ്നങ്ങളുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചിരുന്ന വ്യക്തിയാണ് ദിലീപെന്നാണ് സഹപ്രവർത്തകർ പറഞ്ഞിരുന്നത്. മദ്യപാനമടക്കമുള്ള ദുശ്ശീലങ്ങളൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. സീരിയൽ രംഗത്ത് തന്റേതായ ഇടം നേടിയെടുത്ത നടനായിരുന്നു ദിലീപ്. ഫ്ളവേഴ്സ് ടിവിയിലെ പഞ്ചാഗ്നി പരമ്പരയിലാണ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സീരിയൽ ലൊക്കേഷനിലേക്ക് 5 ദിവസം മുൻപേയാണ് ദിലീപ് എത്തുന്നത്. എറണാകുളത്ത് നിന്നും ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് ദിലീപ് തിരുവനന്തപുരത്തേക്ക് എത്തിയതും. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ 2 ദിവസം ബ്രേക്കാണ്. ഇതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. താമസിച്ച ഹോട്ടലിലെ കട്ടിലിൽ മരിച്ച നിലയിലാണ് മൃതദേഹം. ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു ദിലീപ്. രോഗാവസ്ഥ മാനസികമായി തളർത്തിയിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് ചികിത്സ താരം മുടക്കിയെന്നും അവർ പറയുന്നു. ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് തങ്ങൾ ഓർമ്മിപ്പിച്ചിരുന്നുവെന്നും അവസാന ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിപ്പോയ ശേഷം ഫോൺ അദ്ദേഹം അറ്റൻഡ് ചെയ്തില്ലെന്നും താരങ്ങൾ പറയുന്നു. ഇടയ്ക്ക് ഫോൺ എടുക്കാതിരിക്കുന്ന പതിവുള്ളതുകൊണ്ട് ആദ്യം അധികം ശ്രദ്ധിച്ചില്ല. എന്നാൽ പിന്നീട് ലൊക്കേഷനിൽ നിന്നും ഹോട്ടലിൽ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ ദിലീപിനെ കണ്ടെത്തുന്നത്. അഭിനയത്തോടുള്ള മോഹം കൊണ്ട് MBBS പഠനം പോലും പാതിവഴിയിൽ ഉപേക്ഷിച്ച് ഈ വഴിക്ക് തിരിഞ്ഞ നടനാണ് ദിലീപ് ശങ്കർ. MBBS പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന ദിലീപ് അഭിനയത്തോടുള്ള അടങ്ങാത്ത കമ്പം മൂലമാണ് പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നതും അഭിനയത്തിലേക്ക് തിരിയുന്നതും. ഡോക്ടറാകേണ്ട ആളല്ല താനെന്ന് ബോധ്യമായ ശേഷം MSc complete ചെയ്തു. പിന്നീട് മലയാളത്തിലും തമിഴിലും എല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തു. സിനിമയിൽ ചെറുവേഷങ്ങളിലൂടെ തുടങ്ങിയ അദ്ദേഹത്തിന് പക്ഷേ സീരിയൽ രംഗത്ത് സൂപ്പർ താര പരിവേഷമായിരുന്നു. ജനപ്രിയ സീരിയലുകളിലെ വേഷങ്ങളിലൂടെ ജനമനസ്സുകളിലേക്ക് അദ്ദേഹം ഇടിച്ചു കയറി. സീരിയലിൽ അഭിനയിക്കാൻ കഴിയുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷം. പ്രേക്ഷകന്റെ വീട്ടിലെ ഒരംഗമായിട്ടാണ് തന്നെ ആളുകൾ കാണുന്നതെന്നും ദിലീപ് മുൻപൊരിക്കൽ മനസ്സ് തുറന്നിരുന്നു. ഇനിയും ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്യണമെന്നാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് ദിലീപ് പറയുക. അടുത്തിടെ മികച്ച നടനുള്ള സത്യജിത് റേ പുരസ്കാരം അദ്ദേഹം നേടിയിരുന്നു. ഭക്തിയിലൂടെ തന്റെ പല ദുസ്വഭാവങ്ങളും മാറി കംപ്ലീറ്റ് വെജിറ്റേറിയനായ കഥയും ദിലീപ് പറഞ്ഞിരുന്നു. മദ്യപാനമടക്കമുള്ള തന്റെ എല്ലാ ദുശ്ശീലങ്ങളും ഭക്തി ഉള്ളിൽ നിന്ന് വന്നതോടെ മദ്യപാനമടക്കമുള്ള എന്റെ എല്ലാ ദുശ്ശീലങ്ങളും മാറുകയായിരുന്നു.
അഭിനയത്തിന് പുറമെ ബിസിനസിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആളാണ് ദിലീപ് ശങ്കർ. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസാണ് നടത്തുന്നത്. അതിനു പുറമെ സിനിമകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നല്ല അവസരങ്ങൾ വന്നാൽ സിനിമ ചെയ്യുമെന്നും ദിലീപ് പറഞ്ഞിരുന്നു. Ammayariyathe, Sundari സീരിയലുകളിൽ ശക്തമായ വേഷത്തിലാണ് ദിലീപ് എത്തിയത്.